ഞാൻ Uc രാമനാണ്, മുസ്ലിം ലീഗിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി. ശ്രീ എ പി ഉണ്ണികൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം ഒരു വല്ലാത്ത വിടവ് ആണ് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ഭാഗത്തോളം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ എ പിയുമായി വളരെ അടുത്ത് ബന്ധപ്പെടാനും ഇടപെടാനും ഒക്കെ ഉള്ള ഒരുപാട് സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അന്ന് അദ്ദേഹം കുന്നമംഗലത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വേണ്ടി കുന്നമംഗലത്ത് വന്നപ്പോഴേ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പട്ടികജാതി കോളനികൾ സന്ദർശിക്കാൻ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്തിരുന്നത്, അതിന് നിയോഗിക്കപ്പെട്ടത് എന്നെയായിരുന്നു. അതനുസരിച്ച് അന്ന് മുതലാണ് അദ്ദേഹവുമായുള്ള വ്യക്തിബന്ധമുണ്ടായത്. രണ്ടായിരത്തി നാലിൽ ദളിത് ലീഗ് പ്രസ്ഥാനം ഉണ്ടായതിനു ശേഷം ഞാൻ അതിൻ്റെ പ്രസിഡന്റും എ പി അതിൻ്റെ ജനറൽ സെക്രട്ടറിയുമായി കഴിഞ്ഞ വർഷക്കാലം വരെ ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കേരളത്തിൻ്റെ എല്ലാ മുക്കുമൂലയിലും ദളിത് ലീഗ് പ്രവർത്തകന്മാരെ മുഴുവൻ പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ആളുകളുടെ മനസ്സിൻ്റെ അകത്തളങ്ങളിൽ ഇടം നേടിയ ഒരു വ്യക്തിത്വമാണ് ശ്രീ എ പി ഉണ്ണികൃഷ്ണൻ. അദ്ദേഹത്തോട് രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആശുപത്രിയിലായ സമയത്ത്, വീട്ടിലായ സമയത്തൊക്കെ ഞാൻ അദ്ദേഹത്തോടൊപ്പം ഉണ്ട്. ഇന്നലെ മരണവാർത്ത അറിഞ്ഞ് ഇവിടെ വന്നപ്പോഴേ അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിൽ നിന്നും ഞങ്ങളുടെ പ്രവർത്തകന്മാർ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി കടന്നു വന്നപ്പോൾ എല്ലാവരും സാധാരണക്കാരായ ആളുകളാണ്. അവരൊക്കെ ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം, വ്യക്തിബന്ധം അവിടെ നമുക്ക് കാണാൻ കഴിയുകയുണ്ട്. വലിയ ജന പിന്നെ ജനപങ്കാളിത്തവും ജനസഞ്ചയവുമാണ്. പിന്നെ ജില്ലാ പഞ്ചായത്തിലായാലും ശരി, ഈ മദ്രസ ഹാളിലായാലും തിരക്കേടില്ല, വീട്ടിലായാലും തിരക്കേടില്ല, ഇന്ന് ശ്മശാനത്തിലായാൽ പോലും അവിടങ്ങളിലൊക്കെ തന്നെ വലിയ ജനസഞ്ചയമാണ് അദ്ദേഹത്തിൽ ചടങ്ങുകളിലൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത്. ഏതൊരു വിഷയവും ഏറ്റെടുക്കാനും അതിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനും നല്ല ചങ്കൂറ്റത്തോടു കൂടി മുന്നോട്ട് പോകാനും പിന്നെ ധൈര്യം കാണിച്ച ധൈര്യശാലിയായ ഒരു പൊതുപ്രവർത്തകനാണ് ശ്രീ എ പി ഉണ്ണികൃഷ്ണൻ. ഊണിലും ഉറക്കത്തിലും ലീഗ് മാത്രമേ ഉള്ളൂ. മറ്റ് ഒരു സംഘടനയും മറ്റ് ഒരു രൂപത്തിലുമുള്ള അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ ഏത് പ്രയാസമയത്തും പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ തന്നെ പാർട്ടിക്ക് വേണ്ടി അങ്ങേ അറ്റം വരെ അടരാടാൻ എ പിക്ക് വലിയ ആവേശമായിരുന്നു. പാണക്കാട് കുടുംബവുമായി നേരത്തെ പിന്നെ സൂചിപ്പിച്ച പോലെ പാണക്കാട് കുടുംബവുമായി ഇത്രയേറെ അടുത്ത് ബന്ധമുള്ള ആളുകളുണ്ടോ എന്ന് സംശയമാണ്. എല്ലാ ആളുമായും അത്രയും അടുത്ത ബന്ധമാണ്. എല്ലാ ചൊവ്വാഴ്ചയും എ പിയെ കാണണോ, പാണക്കാട്ടേക്ക് പോകണം. പാണക്കാട്ട് ഏതെങ്കിലും ഒരു തങ്ങന്മാരുടെ അല്ലെ പി കെ കുഞ്ഞാലി സാഹിബിൻ്റെ വീട്ടിലുമാണ് അദ്ദേഹം ഉണ്ടാവാറുള്ളത്. സാധാ പ്രവർത്തകന്മാരുമായി നേരിട്ട് ഇടപെടാനും നേരിട്ട് ബന്ധം സ്ഥാപിക്കാനും അവരൊക്കെ മനസ്സിൽ ഇടം പിടിക്കാനും കഴിഞ്ഞ അപൂർവ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു ശ്രീ എ പി ഉണ്ണികൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം ഒരു സഹോദരൻ നഷ്ടപ്പെട്ട പ്രയാസമാണ് എന്നിലുണ്ടാക്കിയിട്ടുള്ളത്.